അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ഒരിക്കലും ഇല്ലാത്തതുപോലെ മനുഷ്യർ ബലഹീനനാകുന്നത് ബലഹീനരാകുന്നത് കാണുക. ഇന്ന് ഒരു അധ്യാപിക പറയുകയായിരുന്നു, സ്കൂളിൽ വന്ന് പുസ്തകവും ബുക്കുമൊക്കെ വാങ്ങിച്ചു പോയി. പോകുന്ന വഴിക്ക് അപ്പം പറയുന്നു, നീ വരുന്നോ, ഞാൻ പോവാണ്. അപ്പൻ്റെ വീട്ടിലേക്ക് പോവാണ് അവരെന്ന് വിചാരിച്ചുകൊണ്ട് അമ്മയും കുഞ്ഞും കൂടെ വീട്ടിലേക്ക് നടന്നു. ഈ മനുഷ്യൻ നടന്നത് മരണത്തിലേക്കാണ്. കൂട്ടു വിളിച്ച് ഭാര്യയെ വിളിച്ചത് മരണത്തിലേക്കാണ് വിളിച്ചത്. കാരണമൊന്നും എനിക്കറിയില്ല. പഠിക്കാനുള്ള കുഞ്ഞ് കുഞ്ഞിനോട് ഭയങ്കര സ്നേഹമായി അപ്പനും അമ്മയ്ക്കും. എന്തോ ഒരു കാരണം, എന്ത് കാരണമെന്നും അറിയില്ല. എന്നാലും രാവിലെ കൊച്ചിന് പുസ്തകം വാങ്ങിച്ചു കൊടുത്തിട്ട് റെയിൽവേ ലൈനിൽ പോയി തലവെക്കുന്ന ഒരപ്പനെയൊക്കെ നമ്മൾ ശരിക്കും ധ്യാനിക്കേണ്ട ഈ ദിവസങ്ങളിൽ. കാരണം മനുഷ്യൻ ഇത്രയും ഭ്രാന്ത് പിടിച്ചൊരു കാലമുണ്ട്. ഞാൻ ഭ്രാന്തെന്ന് തന്നെ പറയണേ, ഇത്രയും ഭ്രാന്ത് പിടിച്ചൊരു കാലമുണ്ടോ? ജീവിതമൊക്കെ ചുമ്മാ ഇങ്ങനെ വല്ലാണ്ടങ്ങോട്ട് കളയാൻ മാത്രം നിസ്സാരമായിട്ടൊക്കെ കാണുന്നുണ്ടോ? നമ്മൾ വല്ലാതെ നിസ്സാരവൽക്കരിക്കുന്നുണ്ട് കേട്ടോ. ദൈവത്തെ ചെറുതായി കാണുന്നവർ മനുഷ്യരെ ചെറുതായി കാണും. ദൈവത്തെ വലുതായി നമ്മൾ കണ്ടു തുടങ്ങുമ്പോഴേ മനുഷ്യരെ വലുതായിട്ട് കാണും. ദൈവത്തെ വലുതായി കാണുമ്പോൾ മനുഷ്യർക്കൊക്കെ നല്ല വലിപ്പമുണ്ടെന്നൊക്കെ തോന്നും. അത്ര നിസ്സാരമായിട്ട് നിരുത്തരവാദി അങ്ങനെയല്ലേ പറയാൻ പറ്റുന്നത്? ഇറസ്പോൺസിബിലിറ്റി അല്ലേ? അയാളെ വിധിക്കാനൊന്നും ഞാൻ ആളല്ല. അയാൾക്ക് രോഗമുണ്ടായിരുന്നു, കടക്കാണിയുണ്ടായിരുന്നു, ഒന്നും എനിക്കറിയില്ല. എന്നാലും ഒരു കുടുംബത്തെ അനാഥമാക്കിക്കൊണ്ട് പോകാൻ മാത്രമുള്ള ധൈര്യം, അല്ലെങ്കിൽ അതൊരു ദൈവങ്ങളെ ജീവിക്കണം. നമ്മൾ ജീവിതത്തിൽ എന്തുവാണ് നീ വിചാരിക്കുന്നത് പോലെ അപ്പ ഭയപ്പെടുത്താനൊന്നും നശിപ്പിക്കാനൊന്നും ആർക്കും കഴിയില്ല. ഞാനൊക്കെ ഏത് അവസ്ഥയിലാണ് മരിക്കാൻ പോകുന്ന വ്യക്തി പോലും മരിക്കാൻ പോകുന്ന വ്യക്തി പോലും രാജ്യത്തിന് ഇപ്പം രാജ്യ പിന്നെ സേവനത്തിലായിരുന്ന ഭടന്മാർ പണ്ടെന്തോ പറഞ്ഞിട്ട് നമ്മുടെ ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴുകളിൽ നമ്മുടെ എത്രയോ എന്നാ സ്വാതന്ത്ര്യ സമര സേനാനികൾ അവർ ഭാരതമാതാ കീ ജയ് എന്ന് വിളിച്ചുകൊണ്ട് ഇതാ വധശിക്ഷയ്ക്കൊക്കെ ഇടപെ ഏർപ്പെട്ട സംഭവങ്ങളെപ്പറ്റി നിങ്ങൾ ഒത്തിരി വായിച്ചിട്ടില്ലേ?
ഇവിടെ ജീവിക്കണം അവസാന നിമിഷം വരെ, ദൈവം എടുക്കുന്നത് വരെ. നീയായിട്ട് നിൻ്റെ ജീവിതം എടുക്കരുത്. നീയായിട്ട് നിൻ്റെ ജീവിതം അവസാനിപ്പിക്കുകയും. നമ്മൾ പലരും അങ്ങനെയൊക്കെയാണ്. ബന്ധങ്ങൾ പോലും, സഹോദര ബന്ധങ്ങൾ പോലും നമ്മൾ പെട്ടെന്ന് കട്ട് ചെയ്ത് വിടുക. അത്ര നിസ്സാരമല്ല അത്. നിനക്ക് നിസ്സാരമായിട്ടാണ് നീ കട്ട് ചെയ്ത് നിർത്തിയേക്കുന്നത്. അതില്ലേലും ഞാൻ ജീവിക്കും എന്നുള്ള നിൻ്റെ അഹങ്കാരം കൊണ്ട്, അഹങ്കാരം. മാതാപിതാക്കളില്ലേലും ഞാൻ ജീവിക്കും, സഹോദരനില്ലേലും ജീവിക്കും, സഹോദരിയില്ലേലും ജീവിക്കും, ഭർത്താവില്ലേലും ജീവിക്കും. ഡി ഡൈവോഴ്സിന് പോകുന്നു. കുടുംബങ്ങളിൽ എന്തുമാത്രം വിവാഹമോചനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞിടയ്ക്ക് വന്ന് മുപ്പത് വർഷം കഴിഞ്ഞവരാ വിവാഹമോചനത്തിലേക്ക് പോയിരിക്കുക. വിവാഹമോചനം ഏതാണ്ട് തീരുമ്പോഴേ എൻ്റെ അടുത്തേക്ക് പ്രാർത്ഥിക്കാൻ വരുന്നത്. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാ എൻ്റെ അടുത്ത് വരണ്ട? എൻ്റെ അടുത്ത് വരേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഞാൻ സൈക്കോളജിസ്റ്റൊന്നുമല്ല. നിങ്ങളുടെ വിവാഹം തകരാതിരിക്കാൻ നിങ്ങളുടെ വിവാഹത്തിൻ്റെ കാവൽക്കാരനായിട്ടൊക്കെ എനിക്ക് നിൽക്കാൻ പറ്റും. പക്ഷെ ഒരു വ്യക്തിയുടെ കാവൽക്കാരനാകാനും വൈദികൻ വിളിക്കപ്പെട്ടു. ഞാനിത് കേട്ടവരെ അപ്പം എനിക്ക് സങ്കടമാണ് തോന്നുന്നു നിങ്ങളുടെ കാര്യത്തിൽ. ഒരു മുപ്പത് കൊല്ലമൊക്കെ ഒന്നിച്ച് ഒരു കിടക്ക പങ്കിട്ടിട്ട് പെട്ടെന്നങ്ങ് വേണ്ടെന്ന് വെക്കാനായിട്ട് എത്ര ദുഷ്ടനായിക്കോൾ ദുഷ്ടയായിക്കോ, നിൻ്റെ തണലായിരുന്നു അവൻ, നിൻ്റെ തണലായിരുന്നു അവൾ. നമുക്കെന്താ ഒന്നും പിടികിട്ടാത്തത്? ആ വ്യക്തി ഉള്ളത് കൊണ്ടാണ് പല ദിവസവും നീ ഉറങ്ങിയിട്ടുള്ളത്. ആ വ്യക്തി ഉള്ളത് കൊണ്ടാണ് പല ദിവസവും നീ ഭക്ഷണം കഴിച്ചത്. നമുക്ക് മനുഷ്യബന്ധങ്ങളില്ലെങ്കിൽ ദൈവബന്ധം ഉണ്ടാവില്ല. ഈശോ പറയുക, യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ പറയുകയാണ്, ഞാൻ തനിച്ചല്ല, എന്നെ അയച്ച പിതാവിൻ്റെ കൂടെയുണ്ട്. കഴിഞ്ഞ ദിവസം മാമോദിസയൊക്കെ കൊടുത്തപ്പോൾ എൻ്റെ മനസ്സിൽ കൂടെ ഇപ്പോൾ വല്ലാത്ത ഒരു മാമോദിസ കുഞ്ഞ് സ്വീകരിക്കുമ്പം ആ കുഞ്ഞിനി മേലെ ഒറ്റയ്ക്കല്ല, സഭ മുഴുവൻ ക്രിസ്തുവിൻ്റെ ശരീരമായി മാറും. അപ്പോസ്തലന്മാരും വിശുദ്ധര്, മാലാഖമാർ, സഭ, കുടുംബം, ഇടവക, രൂപത ഒക്കെ ഈ കുഞ്ഞിനെ ഇങ്ങനെ കയ്യിലെടുക്കുന്ന സംഭവത്തിൻ്റെ പേരല്ലേ വാസ്തവൻ്റെ മാമോദിസ. നമ്മളത് വളരെ നിസ്സാരമായിട്ട് സിമ്പിളായിട്ടൊക്കെ കാണും. നമുക്കതാ കുഴപ്പം. നമുക്ക് ദൈവത്തെയും ദൈവിക കാര്യങ്ങളെ ചെറുതായി കണ്ടിട്ട് മാനുഷിക പ്രശ്നങ്ങൾ നമ്മൾ വലുതായിട്ട് കാണുക. മാനുഷിക പ്രശ്നങ്ങൾക്ക് അത്ര വലിപ്പമൊന്നുമില്ലെന്നേ. ഇത്രയും വന്ന മനുഷ്യന് ഇത്രയുമുള്ള പ്രശ്നത്തിൽ കൂടുതലൊന്നുമില്ല. ദൈവത്തെ നിൻ്റെ നിൻ്റെ ഒരു ചാൺ വിരൽ കൊണ്ട് അളക്കാൻ പറ്റുമോ? നിൻ്റെ ജീവിതത്തെ നിനക്ക് ഒരു ചാൺ വിരൽ കൊണ്ട് അല അളക്കാൻ പറ്റും? എത്ര ബാധ്യതയായിക്കോട്ടെ ആവച്ചേ, എന്ത് ജീവിതം, ഏത് രോഗമാകട്ടെ, ഒരു ഒരു ചാൺ നിനക്കത്രയും നീളമേ ഉള്ളൂ. പക്ഷെ ദൈവത്തെ അതുകൊണ്ട് അളക്കാൻ നോക്കല്ല. ദൈവമക്കളെ, ഞാനും എൻ്റെ പിതാവും ഒന്നാണ്. കർത്താവെ, ഒരു വലിയ കൃപ, വലിയൊരു ബോധ്യം, വലിയൊരു ധൈര്യം, വലിയൊരു സമാധാനം മക്കൾക്ക് നൽകണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.